നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഇങ്ങനെ ഒന്ന് സംഭവിച്ചാൽ ഒരു കപ്പൽ മുങ്ങുന്നതല്ല നഷ്ടം, അതിനേക്കാളപ്പുറം അതിഭീകരമായൊരു അവസ്ഥാന്തരത്തിലേക്ക് Keralam മാറും. അങ്ങനെ വലിയൊരു ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യം, ഒരു തരത്തിലും അടുത്തേക്ക്, തീരപ്രദേശത്തേക്ക് അടുക്കാൻ കഴിയാത്ത അവസ്ഥ. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ് ഏറെ ജാഗ്രതയോടെ നാം ഏവരും നോക്കിക്കാണേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം കൊച്ചി തീരത്ത് നിന്നും 38 നോട്ടിക്കൽ മൈൽ അകലത്തിൽ ചരിഞ്ഞ MSC Elsa 3 എന്ന ചരക്ക് കപ്പൽ മുങ്ങിത്താണ് കഴിഞ്ഞിരിക്കുന്നു. കപ്പലിലുണ്ടായിരുന്ന മുഴുവൻ ചരക്കും കടലിലായിരിക്കുന്നു. ഒപ്പം കപ്പലിലെ ഇന്ധനം കൂടി. കപ്പൽ മുങ്ങുന്നത് ഒഴിവാക്കാനുള്ള ശ്രമങ്ങളൊക്കെ അങ്ങനെ വിഫലമായി. കപ്പലിൽ അവശേഷിച്ച കണ്ടെയ്നറുകളൊക്കെ തന്നെ കടലിൽ പതിക്കേണ്ടി വന്നു. കപ്പലിനുള്ളിൽ വെള്ളം കയറി തന്നെ ആയിരിക്കണം പൂർണ്ണമായും മുങ്ങാനൊരു കാരണമുണ്ടായത്, അതല്ലെങ്കിൽ തുടക്കത്തിൽ ചരിയാൻ കാരണമായത്. 26 ഡിഗ്രിയോളം ചരിവെന്ന് പറയുന്നത് ഏറെ ഗുരുതര സ്വഭാവമുള്ളതാണ്. പഴയ കപ്പൽ കൂടി ആയതുകൊണ്ട് യന്ത്രഭാഗങ്ങൾ കടൽ വെള്ളം ഉപയോഗിച്ച് കൂളിങ്ങിന് ഉപയോഗിക്കുന്ന പൈപ്പുകളൊക്കെ തന്നെ ചോർച്ച ഒരു പക്ഷേ സംഭവിച്ചേക്കാം. അങ്ങനെ ഉള്ളിൽ കയറിയ വെള്ളം കൃത്യമായി പമ്പ് ചെയ്ത് പുറത്തേക്ക് വിട്ടില്ലെങ്കിൽ കപ്പൽ ചരിയാനുള്ള കാരണമായി മാറിയേക്കും. അതുകൂടാതെ തന്നെ വളരെ മോശം കാലാവസ്ഥയാണ് പുറംകടലിൽ നമുക്ക് അനുഭവപ്പെടുന്നത്. അതുകൊണ്ടുകൂടി ചരിയലിനുള്ള ആക്കം കൂട്ടിയിരിക്കും. കാലാവസ്ഥ, പ്രത്യേകിച്ചും കാറ്റ്, അത് വിപരീത ഫലമായി പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നിരിക്കും. ഇപ്പോൾ കടൽ വീണിരിക്കുന്ന കണ്ടെയ്നറിനുള്ളിൽ അപകടകരമായ ചില വസ്തുക്കളുണ്ട് എന്നുള്ള സൂചനയാണ് കിട്ടുന്നത്. പരിശോധന പൂർണ്ണമായി നടത്തിയ ശേഷം മാത്രമേ മുഴുവനായും ഇത് വീണ്ടെടുക്കാനുള്ള നീക്കം വിവിധ ഏജൻസികളുടെ സംയുക്ത ദൗത്യം തുടങ്ങുകയുള്ളൂ. അല്ല എങ്കിൽ നമ്മുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ പോലും ഒരപകടത്തിലേക്ക് തള്ളിവിടുന്നത് പോലെ ആത്മഹത്യാപരമായിട്ടുള്ളൊരു നീക്കമായി അത് മാറിയേക്കും. ഇപ്പോൾ കടലിൽ വീണിരിക്കുന്ന കണ്ടെയ്നറുകൾ കരയിലേക്ക് ഒഴുകിയെത്താനുള്ള സാധ്യത കൂടി മുന്നിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് തീരത്തുള്ളവർക്ക് ഇന്നലെ മുതൽ തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. കൊച്ചി തീരത്തിനടുത്ത് അറബിക്കടലിൽ മുങ്ങിയ ചരക്ക് കപ്പലിൽ നിന്നുള്ള വസ്തുക്കൾ തീരത്തടിഞ്ഞത് കണ്ടാൽ തുടരുതെന്ന് കൃത്യമായി വീണ്ടും ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. ഒരു കാരണവശാലും അടുത്ത് പോകാൻ പാടുള്ളത് പോലുമല്ല. വളരെ വേഗത്തിൽ 112 എന്ന നമ്പറിലേക്ക് വിളിച്ച് അറിയിക്കണമെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി പറഞ്ഞിരിക്കുന്നത്. കപ്പലിൽ നിന്നും ഉൾക്കടലിലേക്ക് 6 മുതൽ 8 കണ്ടെയ്നറുകൾ വരെ വീണു എന്നാണ് വിവരം ലഭിക്കുന്നത്. കണ്ടെയ്നർ കണ്ടാൽ കുറഞ്ഞത് 200 മീറ്ററെങ്കിലും മാറി നിൽക്കാനായി പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തേക്ക് പോകരുത്, ഒരു കാരണവശാലും കൂട്ടം കൂടി നിൽക്കരുത്, മറ്റുള്ള ആളുകളെ വിളിച്ചു കാണിക്കരുത്. അധികൃതരെ കൃത്യമായി ഇതറിയിച്ച് അവിടെ നിന്നും എത്രയും വേഗം സുരക്ഷിത അകലം പാലിച്ച് നിൽക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അധികൃതർ വസ്തുക്കൾ മാറ്റാനായി ശ്രമം നടത്തുമ്പോൾ അതിനൊരു കാരണവശാലും തടസ്സം സൃഷ്ടിക്കാൻ നമ്മൾ ആരും തന്നെ ശ്രമിക്കരുത്. ദൂരെ മാറി നിന്നുകൊണ്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതിൽ പൊതുജനങ്ങൾ മാത്രമല്ല, മാധ്യമപ്രവർത്തകരും പ്രത്യേകം ശ്രദ്ധിക്കാനാണ് ദുരന്ത നിവാരണ അതോറിറ്റി മെമ്പർ സെക്രട്ടറി കൂടിയായുള്ള ശേഖർ കുര്യാക്കോസ് പറയുന്നത്.
എന്നാൽ കപ്പൽ മുങ്ങി നഷ്ടപ്പെടുന്നത് കാരണമുണ്ടാകുന്ന നഷ്ടത്തേക്കാൾ അതിഭീകരമാണ് ഇതുമൂലമുണ്ടാകുന്ന പരിസ്ഥിതി നാശമെന്ന് പറയുന്നത്. ഇന്ധനം കടലിൽ കലർന്ന് എണ്ണപ്പാട വ്യാപിക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി അത്യാധുനിക ഉപകരണങ്ങളും വിദഗ്ധരുടെ സഹായവും ഒക്കെ തന്നെ നമുക്ക് ആവശ്യമായി വന്നേക്കും. മലിനീകരണ നിയന്ത്രണ ബോർഡും പോലീസും കോസ്റ്റ് ഗാർഡും ആവശ്യമായ നടപടി എന്തായിരുന്നാലും സ്വീകരിക്കാനുള്ള തത്രപ്പാടിലാണ്. എന്നാൽ ഇത് എന്ത് തരത്തിലാണ് മനുഷ്യന് അപകടകരമായി മാറുക എന്നുള്ളത് ഇപ്പോൾ അറിയില്ല. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പരിണിത ഫലമെന്ന് പറയുന്നത്. എന്തിനെയാണ് നാം നേരിടുന്നത് എന്നതുപോലും അറിയാതെയാണ് നാം മുന്നോട്ടിറങ്ങുന്നത്. തീരം നിരീക്ഷിക്കണമെന്ന് പോലീസിന് നിർദ്ദേശം നൽകി കഴിഞ്ഞു. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന തടകൾ ഇട്ട് മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപനം തടഞ്ഞ് എണ്ണ വലിച്ചെടുക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ചാണ് പൊതുവെ ഇതിനെ ന്യൂട്രലൈസ് ചെയ്യുന്നത്. തീരസേനയ്ക്ക്, കോസ്റ്റ് ഗാർഡിന് ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തന മേൽനോട്ടം വഹിക്കാനുള്ള പരിശീലനവും കിട്ടിയിട്ടുണ്ട്, സിദ്ധിച്ചിട്ടുണ്ട്. കപ്പൽ ചാലിലെ ഈ ഭാഗം അപകട മേഖലയായി തന്നെ പ്രഖ്യാപിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിൽ മുന്നിൽ നിൽക്കുന്നത്. മോശപ്പെട്ട കാലാവസ്ഥയും അതുപോലെ തന്നെ കടലിലുണ്ടായ ചുഴിയിലും അകപ്പെട്ട് തന്നെ ആയിരിക്കണം ചരക്ക് കപ്പലായ എൽസ 3 അറബിക്കടലിൽ ചരിഞ്ഞിരിക്കുന്നത്. 24 ജീവനക്കാർ ഇതിലുണ്ടായിരുന്നു. അതിൽ 21 പേരെ കോസ്റ്റ് ഗാർഡും നേവിയും സംയുക്ത ഓപ്പറേഷനിലൂടെ ഇന്നലെ രാത്രി 8 മണിയോടുകൂടി തന്നെ രക്ഷപ്പെടുത്തി. കപ്പലിലുണ്ടായിരുന്ന ക്യാപ്റ്റനെയും ചീഫ് സെക്കൻഡ് എഞ്ചിനീയർമാരെയും ഇന്ന് രാവിലെയാണ് പിന്നീട് രക്ഷപ്പെടുത്തിയത്. ക്യാപ്റ്റൻ റഷ്യൻ പൗരനാണ്. 20 ഫിലിപ്പീൻസുകാരും 2 ഉക്രൈൻ പൗരന്മാരും ഒരു ജോർജിയക്കാരുമാണ് മറ്റുള്ളവർ. കൊച്ചി തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ, അതായത് ഏകദേശം ഒരു 70 കിലോമീറ്റർ അകലെയാണ് തെക്കു പടിഞ്ഞാറായി ഇന്നലെ ഉച്ചയോടെ ഈ സംഭവം ഉണ്ടായത്. കപ്പലിൽ നിന്നും പുറത്തേക്കെത്തിയ കണ്ടെയ്നറുകൾ കൊല്ലം, ആലപ്പുഴ തീരത്തെത്താൻ സാധ്യത കൂടുതലാണെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നത്. എന്തിനേറെ പറയുന്നു, തിരുവനന്തപുരം തീരത്തെത്താനും വിദൂര സാധ്യത കൽപ്പിക്കുന്നു. ആലപ്പുഴ, അമ്പലപ്പുഴ, ആറാട്ടുപുഴ, കരുനാഗപ്പള്ളി എന്നീ തീരത്തുള്ളവരാണ് അതുകൊണ്ട് ഏറെ ജാഗ്രത പാലിക്കേണ്ടത്. ഇന്ന് ഉച്ചയോടെ കണ്ടെയ്നറുകൾ ഓരോ മേഖലയിൽ തീരത്തടിയാനുള്ള സാധ്യതയുണ്ട്. ഈ കണ്ടെയ്നറിനുള്ളിൽ കൃത്യമായി എന്താണെന്നുള്ള വിവരം ഇതുവരെയും അധികൃതർ പറയുന്നില്ല. സൾഫർ കലർന്ന ഇന്ധനമാണെന്നുള്ള സൂചന ഇന്നലെ മുതൽ തന്നെ പുറത്തു വരുന്നുണ്ട്. അപകടകരമായ രാസവസ്തുക്കൾ അടക്കമുള്ള ഇന്ധനമടക്കം ഇതിൽ ഉണ്ടാകുമെന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും തീരത്തടിഞ്ഞാൽ പോലും ഇതിനെ സ്പർശിക്കാൻ പോലും പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കപ്പൽ നീക്കം ചെയ്യാനും ഉയർത്താനും മറ്റ് സ്കാവേജിംഗ് കമ്പനികൾ ഇതിനോടകം തന്നെ നിലവിലുണ്ട്. ദൗത്യം വിജയിച്ച് കഴിയുമ്പോൾ അവർക്ക് പ്രതിഫലം കൊടുക്കണം. പക്ഷേ അതിഭീകരമായ വലിയ തോതിലുള്ളൊരു വലിയ തുകയായിരിക്കും അവർ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ശ്രമങ്ങൾ വിഫലമായിരിക്കുമെന്ന് ഇന്നലെ തന്നെ കണക്ക് കൂട്ടിയിരുന്നു. പ്രത്യേകിച്ചും എൽസ 3 ഏറെ പ്രായാധിക്യമുള്ളൊരു കപ്പലായതുകൊണ്ട് തന്നെ അത് ലാഭകരമാകില്ല എന്നുള്ളതും അതിൻ്റെ സാധ്യത വളരെ കുറവാണെന്ന് ഇന്നലെ തന്നെ നിരീക്ഷിച്ചിരുന്നു. ജർമ്മൻ കമ്പനിയായ എർഷിഫാർട്ട് പോളണ്ടിലെ ഷിപ്പ്യാർഡിൽ നിർമ്മിച്ച 1997 നീറ്റിലിറക്കിയ ചരക്ക് കപ്പലായിരുന്ന ജാൻറിച്ചാണ് 9 പേരുമാറ്റങ്ങൾക്ക് ശേഷം MSC Elsa 3 എന്ന കണ്ടെയ്നർ കപ്പലായി മാറിയത്. നീണ്ട 28 വർഷത്തെ ജൈത്രയാത്ര.
കണ്ടെയ്നറുകൾ മദർഷിപ്പുകളിൽ കയറ്റാനും ഇറക്കിയവ ചെറു തുറമുഖങ്ങളിൽ എത്തിക്കാനും ഉപയോഗിക്കുന്ന ഫീഡർ കപ്പലാണ് ഇപ്പോൾ ഇത്. എന്നാണ് ഇതിനെ കണ്ടെയ്നർ കപ്പലാക്കി മാറ്റിയതെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പഴയ കാർഗോ കപ്പലുകൾ ഫീഡർ കണ്ടെയ്നർ കപ്പലുകളാക്കി മാറ്റുന്നത് ഒരു പതിവ് തന്നെയാണ്. അതിൻ്റെ പോരായ്മകൾ ഈ കപ്പലുകൾക്കും ഉണ്ടാകും. ഈ കമ്പനിയുടെ MSCയുടെ പേരിൽ തന്നെ നിരവധി കപ്പലുകൾ ഇങ്ങനെ രൂപമാറ്റം വരുത്തിയവയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ഈ ഒരു അപകടത്തെ നോക്കിക്കാണുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.